മുന്നിൽ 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 അഭിഷേക് ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ല ഇനി നീ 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 എന്നെ എന്നാൽ എന്നാൽ പ്രയാഗ കേട്ടോ ചന്തമുള്ള കാണിക്കുന്നുണ്ടെങ്കിൽ അതെ മുന്നിലായിരിക്കും നീ എന്നെ എല്ലാവരുടെ മുന്നിൽ വെച്ച് അടിച്ചല്ലേ ഇതിനുള്ള പണി ഞാൻ തരുന്നുണ്ട് പ്രയാഗ പഠിച്ച കോളേജിലായിരുന്നു രാജമന്ദ്ര ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ഉടമയുടെ മകൻ അഭിഷേക് പഠിച്ചിരുന്നത് വലിയ പണക്കാരനായതുകൊണ്ട് തന്നെ അവൻ കോളേജിൽ വിലസി നടക്കുകയായിരുന്നു അവന് എല്ലാവരും ഭയന്നിരുന്നു ഒരു പണക്കാരന്റെ മകനായതിനുള്ള അഹങ്കാരവും അവനുണ്ടായിരുന്നു പൈസയുടെ അഹങ്കാരത്തിൽ അവൻ കോളേജിനെ വിറപ്പിച്ചു നിർത്തി ഒരു ദിവസം അവന്റെ കണ്ണുകൾ പ്രയാഗയിൽ ഉടക്കി പ്രയാഗ നീ കോളേജിന്റെ വാട്സപ്പ് ഗ്രൂപ്പ് നോക്കിയോ കോളേജ് ഗ്രൂപ്പ് ചെക്ക് ചെയ്ത പ്രയാഗ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി അഭിഷേക് പ്രയാഗയുടെ പേഴ്സണൽ വീഡിയോ കോളേജ് ഗ്രൂപ്പുകളിലും മറ്റു സോഷ്യൽ മീഡിയ സൈറ്റുകളിലും പ്രചരിപ്പിച്ചു എനിക്ക് സഹതാപം തോന്നുന്നു ഒരു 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 വലിയ കൊട്ടാരത്തിൽ നിന്ന് ചേരിയിൽ വന്ന കൈയും അയാൾ എന്തിനായിരുന്നു പോലെ ദരിദ്രനെ കൊണ്ട് സ്വന്തം കൊച്ചുമകളെ വിവാഹം കഴിപ്പിച്ചത് ഈ കല്യാണത്തിന്റെ പിന്നിൽ എന്തായിരുന്നു അയാളുടെ ഉദ്ദേശം അയാളുടെ മരണശേഷം സ്വത്തുക്കൾക്ക് വേണ്ടി ബന്ധുക്കൾ തമ്മിൽ വഴക്കായി തുടങ്ങി അവരുടെ ബന്ധുവിന്റെ ചതിയിൽ പ്രയാഗയുടെ സ്വത്തുക്കൾ മുഴുവൻ നഷ്ടപ്പെട്ടു അവർ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നു അർജുന് അവരെ സഹായിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരുന്നില്ല നീ വിഷമിക്കണ്ട ഒരു ദിവസം നീ എല്ലാ സത്യവും തിരിച്ചറിയിച്ചു ഈ പറയുന്നവരെല്ലാം എന്റെ കാലിൽ വീഴുന്നത് നീ കാണും അന്ന് നീ ചോദിക്കുന്നത് എന്തും ഞാൻ നിന്റെ മുന്നിൽ കൊണ്ടുവരും ഇതിനെല്ലാത്തിനും ഞാൻ ചെയ്യും ബോസോ എന്താ പ്രായച്ചാണോ റോഡിൽ തട്ടുകടയിട്ട് നടക്കുന്ന അർജുൻ എല്ലാ ദിവസത്തെ പോലെ അവന്റെ തട്ടുകടയിലെ ഫുഡ് സെർവ് ചെയ്യുകയായിരുന്നു അങ്ങനെ ഫുഡ് സെർവ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു സെക്കൻഡ് ഇപ്പുതരാം ഇതെല്ലാം കണ്ടുകൊണ്ട് അവന്റെ ഭാര്യ പ്രയാഗ ഓട്ടോയിൽ ഇരിക്കുകയായിരുന്നു അവൾ അവന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു കാത്തിരുന്ന് അടുത്തപ്പോൾ അവൾ അവനെ വിളിക്കാനായി പുറത്തേക്ക് ഇറങ്ങി പെട്ടെന്നാണ് തന്റെ ഭർത്താവ് ഒരു തട്ടുകിടക്കാരനാണെന്ന് നാട്ടുകാരറിയുമെന്ന് ഭയന്ന് അവൾ നിന്നത് അവൾക്കത് പുറത്തറിയുന്നത് നാണക്കേടായിരുന്നു അവൾ ഫോൺ എടുത്ത് അവനെ വിളിച്ചു നീ ഞാൻ വരാം തിരക്കായി പോയി അതൊന്ന് ഡീൽ ചെയ്തിട്ട് ഞാൻ വരാം ആ വന്നു പെട്ടെന്ന് ഭർത്താവ് ഒരു തട്ടുകടക്കാരനാണെന്നുള്ള നാണക്കേട് ഉണ്ടായിരുന്നു അവന് വേണ്ടി കാത്തിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ആഡംബരക്കാർ അവളുടെ മുന്നിൽ വന്നു അത് ഗൗതമായി ഇവനാണല്ലേ നിന്റെ മറ്റവൻ ചേരിയിലെ തട്ടുകട ഉണ്ടാക്കുന്ന പൊട്ടൻ എനിക്ക് നിന്നോട് സഹതാപം തോന്നുന്നു ശ്രാവണ ഗ്രൂപ്പിന്റെ ഉടമ പാലക്കൽ നീലകണ്ഠന്റെ കൊച്ചുമോളുടെ ഒരു അവസ്ഥയെ ഇങ്ങനെ റോഡിൽ നിന്ന് തട്ടുകറക്കാരനുമായി ശൃങ്കരിക്കുന്നു എനിക്ക് സഹതാപം തോന്നുന്നു ഒരു വലിയ കൊട്ടാരത്തിൽ നിന്ന് ഇപ്പൊ ചേരിയിൽ വന്ന ഒരു ദരിദ്രവാസയുടെ കൈയും പിടിച്ചു നിക്കുന്നു നിനക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു തരുന്നു രണ്ടു വർഷം മുമ്പ് നീ എവിടെയായിരുന്നു എങ്ങോട്ടാ നീ മുങ്ങിയത് ഞാൻ ഓടി ഒളിച്ചതല്ല ഞാൻ എന്റെ കരിയറിന് വേണ്ടി യു എസിൽ പോയതാ അതെല്ലാം നിനക്കറിയാവുന്നതല്ലേ ഞാൻ നിന്നെ എന്തുമാത്രം സ്നേഹിച്ചിട്ടുണ്ടോ നിനക്കറിയാമല്ലോ ഗൗതം പ്രയാഗയുടെ എക്സ് ബോയ്ഫ്രണ്ട് ആയിരുന്നു കോളേജിൽ വെച്ച് അവർ പരസ്പരം ജീവനു തുല്യം സ്നേഹിച്ചു ഗൗതം യു എസിൽ പോയി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അവൻ അറിഞ്ഞു അവന്റെ കാമുകി പ്രയാഗ മറ്റൊരിടത്തിന് വിവാഹം കഴിച്ചു ആ ദിവസം മുതൽ അവൻ അവളെ വെറുക്കാൻ തുടങ്ങി നീ എന്നെ റീപ്ലേസ് എന്നതല്ലേ അത് വിട് നിനക്ക് ഞാൻ ഞാനെന്തിനെ ഇന്ത്യയിൽ വന്നോന്നറിയേ അറിയണ്ട എനിക്കത് അറിയേണ്ട ആവശ്യമില്ല എന്റെ ഭാര്യയുടെ കൈവിട്ടിട്ട് മാറി നിൽക്കണം കൈ തൊട്ടാൽ എന്താ പ്രശ്നം പക്കോട വിൽക്കുന്ന പൊട്ട ഞാൻ ആരാണെന്ന് നിനക്കറിയോ ഗൗതം ഗ്ലോബൽ പാരഡൈസ് എന്ന് നീ കേട്ടിട്ടുണ്ടോ ഏഷ്യയിൽ അതിന്റെ ഏറ്റവും വലിയ മൾട്ടിനാഷണൽ കമ്പനി ഞാൻ അവിടുത്തെ എം ഡിയാ മീൻസ് മാനേജിംഗ് ഡയറക്ടർ എന്തു പറ്റി ഞെട്ടിയോ ഒരു രണ്ടു വർഷം ശ്രമിച്ചിരുന്നെങ്കിൽ ഈ പക്കോട പൊട്ടനെ കെട്ടാതെ ഗ്ലോബൽ പാരഡൈസിന്റെ എം ഡിയുടെ ഭാര്യയായിട്ടിരിക്കാമായിരുന്നില്ലേ നിർത്തരാ കഴിഞ്ഞ രണ്ടു വർഷം എനിക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയാമോ എനിക്കതറിയേണ്ട ആവശ്യം പോലുമില്ല അതിനെപ്പറ്റി ഓർത്ത് എനിക്കൊരു വിഷമവുമില്ല ഈ പക്കോട പൊട്ടനെ കിട്ടുന്നതാണ് നിന്റെ യോഗ്യത പിന്നെ ഒരു കാര്യം കൂടി പിന്നെ ഞാൻ നിന്നെയും നിന്റെയും തട്ടുകടക്കാനും ഭർത്താവിനെയും ക്ഷണിക്കുകയാണ് എൻ്റെ പേഴ്സണൽ ഓഫീസിലേക്ക് അവിടെ വന്ന് കാണുക എൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന് നിന്റെ ഭർത്താവിനെ പോലുള്ളവർക്ക് അവിടുത്തെ ഏറ്റവും ചെറിയ ജോലി പോലും കൊടുക്കില്ല ഗൗതമിൻ്റെ ഈ പരിഹാസം കേട്ട് പ്രയാഗ തല കുരിച്ചു നിന്നു അവൻ്റെ കണ്ണിൽ കണ്ണുനീർ വരുന്നത് കണ്ട് പ്രയാഗ വിഷമിച്ചു അവിടെ കൂടുതൽ പ്രയാഗയാണ് ഇൻസൾട്ടഡ് ആയത് പ്രയാഗ ഗൗതമിനോട് ഇങ്ങനെ പറഞ്ഞു നിന്റെ കഴിഞ്ഞില്ലേ നീ എന്നെ ശല്യപ്പെടുത്തുന്നത് നിർത്തി നിന്ന് വണ്ടി എന്ത് നിനക്ക് ഒരു സമയം ഉണ്ടായിരുന്നു എല്ലാ ദിവസവും ഫ്രണ്ട്സുമായി ലക്ഷ്മറി കാറിൽ കറങ്ങി നടക്കുന്ന സമയം ഇപ്പൊ നോക്ക് ഒരു തട്ടുകടക്കാരന്റെ ഭാര്യയായി ഓട്ടോറിക്ഷ പിടിച്ചു നിൽക്കുന്നു പ്രയാഗ നീ എന്നെ വിട്ടുപോകാൻ പാടില്ലായിരുന്നു പണിയ കാമുകിയെ ആവശ്യത്തിന് അപമാനിച്ച ശേഷം ഗൗതം അവന്റെ ആഡംബരക്കാരിൽ കയറി അവിടെ നിന്ന് പോയി പക്ഷേ അവന്റെ വാക്കുകൾ അവളെ ഒരുപാട് വേദനിപ്പിച്ചു അവളുടെ വിഷമം കണ്ട് അർജുൻ അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു പക്ഷെ അവൾ ദേഷ്യത്തിൽ അവനെ തിരിഞ്ഞു നോക്കി പിണിങ്ങിപ്പോയ ഭാര്യയെ അർജുൻ പിന്നിൽ നിന്ന് വിളിച്ചു പ്രേഗ നീ എന്നെ ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ടോ ഇന്ന് നീ ചോദിച്ചത് അവിടെ ഇരിക്കട്ടെ ഇത്തരം ചോദ്യം ചോദിക്കും മുമ്പ് അവനവന്റെ യോഗ്യത കൂടി ഒന്ന് നോക്കണം എന്റെ മുത്തച്ഛന്റെ നിർബന്ധത്തിന് വഴങ്ങിയ ഞാൻ നിങ്ങളെ കല്യാണം കഴിച്ചത് എനിക്ക് എന്തെങ്കിലും ഒരു അവസരം കിട്ടിയാ നിന്നെ കളഞ്ഞിട്ട് ഞാൻ എന്റെ പാട്ടിന് പോകും നീ ഇനി ഒരു തവണ കൂടി നീ അങ്ങനെ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല നീ കാരണമാണ് ഞാനിപ്പോ ഓരോ രൂപയ്ക്കും വേണ്ടി കഷ്ടപ്പെടുന്നത് ഏത് നേരത്താണോ എന്തോ ഇവനെ ജീവിതത്തിലേക്ക് കൂട്ടാൻ തോന്നിയത് ഇത് കേട്ടതും പറഞ്ഞു നീ വിഷമിക്കണ്ട ഒരു ദിവസം നീ എല്ലാ സത്യവും തിരിച്ചറിയിച്ചു ഈ പറയുന്നവരെല്ലാം എന്റെ കാലിൽ വീഴുന്നത് നീ കാണും അന്ന് നീ ചോദിക്കുന്നത് എന്തും ഞാൻ നിന്റെ മുന്നിൽ കൊണ്ടുവരും ഇതിനെല്ലാത്തിനും ഞാൻ പ്രായച്ചിത്തം ചെയ്തു രണ്ടു വർഷം മുമ്പായിരുന്നു അവർ തമ്മിലുള്ള കല്യാണം നടന്നത് ഇരുവരുടെയും താല്പര്യപ്രകാരമായിരുന്നില്ല ആ വിവാഹം നടന്നത് പ്രയാഗയുടെ മുത്തച്ഛൻ നീലകണ്ഠന്റെ നിർബന്ധത്തിന് വഴങ്ങിയായിരുന്നു ആ വിവാഹം നടന്നത് അയാൾ ഒഴുകിയ മറ്റാർക്കും ഈ വിവാഹത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല ജുവല്ലറി രംഗത്തെ ഏറ്റവും വലിയ ഗ്രൂപ്പായ ശ്രാവണ ഗ്രൂപ്പിന്റെ ഉടമയായിരുന്നു നീലകണ്ഠൻ അയാൾ എന്തിനായിരുന്നു അർജുനെ പോലെ ഒരു ദരിദ്രനെ കൊണ്ട് സ്വന്തം കൊച്ചുമകളെ വിവാഹം കഴിപ്പിച്ചത് ഈ കല്യാണത്തിന്റെ പിന്നിൽ എന്തായിരുന്നു അയാളുടെ ഉദ്ദേശം കല്യാണം കഴിഞ്ഞ് ഒരു വർഷം തികയുന്നതിനുള്ളിൽ തന്നെ നീലകണ്ഠൻ മരണപ്പെട്ടു അവരുടെ കുടുംബം മുഴുവൻ ദുഃഖത്തിലാർന്നു ആ കുടുംബത്തിൽ അർജുനനോട് ആകെ സ്നേഹമുണ്ടായിരുന്ന വ്യക്തിയാണ് അവിടെ മരണപ്പെട്ടത് അയാളുടെ മരണശേഷം സ്വത്തുക്കൾക്ക് വേണ്ടി ബന്ധുക്കൾ തമ്മിൽ വഴക്കായി തുടങ്ങി അവരുടെ ബന്ധുവിന്റെ ചതയിൽ പ്രയാഗയുടെ സ്വത്തുക്കൾ മുഴുവൻ നഷ്ടപ്പെട്ടു അവർ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നു അർജുന് അവരെ സഹായിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നില്ല പ്രയാഗ ചെറിയ ജോലി ചെയ്ത് കുടുംബം പോറ്റാൻ തുടങ്ങി എന്നാൽ അവൾ ഒരിക്കലും അർജുനെ തന്റെ ഭർത്താവായി അംഗീകരിച്ചിരുന്നില്ല ഗൗതം ബംഗ്ലാവിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് പെട്ടെന്ന് അവനൊരു ഫോൺ വന്നു ഫോണിൽ പറഞ്ഞ കാര്യം കേട്ട് ഗൗതം ഞെട്ടി

നിന്റെ ഉള്ളിലെ പ്രണയം ഇപ്പോഴും ചത്തിട്ടില്ല ഞാൻ എന്റെ ജോലിയുടെ കാര്യത്തിന് വേണ്ടി ഇങ്ങോട്ട് വന്നത് നിന്റെ വിചാരം എന്താ ഞാൻ നിന്നെ ഓർത്തുകൊണ്ടിരിക്കുകയാണെന്നാണോ നിന്നെ നിന്ന് മാറടാ എന്താ ഇത്രയും വന്നതല്ലേ മുകളിലേക്ക് പോയി എന്റെ ഈ ഉയർച്ച നിന്റെ കണ്ണുകൊണ്ട് കാണും എന്നെ കളഞ്ഞിട്ട് പോയത് എത്ര വലിയ നഷ്ടമാണെന്ന് നീ തേങ്ങയും കാണണ്ട എന്നാ ഇത് വന്ന് ഞാൻ ഞാൻ എന്റെ ഫ്ലാറ്റ് നിന്നെ പറഞ്ഞില്ലേ സാർ നിങ്ങൾക്ക് ഹൗസിംഗ് കമ്പനിയുടെ നോട്ടീസ് ഉണ്ട് നോട്ടീസ് യെസ് വാട്ട്

ഞാൻ തരുന്നുണ്ട് ലിഫ്റ്റ് വന്നു കുറച്ചു കഴിഞ്ഞ് ഒരു ലെറ്റർ ഉണ്ടായിരുന്നു ആ ലെറ്റർ വായിക്കാൻ തുടങ്ങിയപ്പോഴേക്കും അവന്റെ കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി അത് അവന്റെ ഓഫീസിലെ ടെർമിനേഷൻ ആയിരുന്നു അതും കമ്പനി സിഇഒയിൽ നിന്ന് നേരിട്ട് വന്ന കത്ത് ടെർമിനേഷൻ ലെറ്റർ അതും എനിക്ക് ഇതൊരിക്കലും സംഭവിക്കില്ല മാത്രമല്ല ഞാൻ ഇതുവരെ കമ്പനി സിഇഒയെ നേരിട്ട് കണ്ടിട്ട് പോലും ഇല്ല ഞാനും തമ്മിൽ പ്രശ്നമൊന്നുമില്ലല്ലോ എനിക്ക് സിഒയെ കാണണം എന്താ കാര്യം ഈ ലെറ്റർ എനിക്ക് എന്തിനാ അയച്ചത് ഞാൻ ഇതുവരെ സിഇഒയെ നേരിട്ട് കണ്ടിട്ട് പോലും ഇല്ല എന്നിട്ട് അയാളെ അപമാനിച്ചു എനിക്ക് ടെർമിനേഷൻ ലെറ്റർ കിട്ടിയത് മിസ്റ്റർ ഗൗതം നിങ്ങൾ അയാളെ കണ്ടിട്ടുണ്ട് അയാളോട് അപമര്യാദയെ പെരുമാറി നിനക്ക് നേരിട്ട് അദ്ദേഹത്തിനോട് ചോദിക്കാം അദ്ദേഹം മാനേജറിന്റെ ഈ വാക്ക് കേട്ട് ഗൗതം നേരെ ചെയർമാന്റെ ക്യാബിനിലേക്ക് പോയി സർ സർ ഞാൻ ഗൗതം ഞാൻ സാറിന്റെ കമ്പനിയിലെ മാനേജിംഗ് ഡയറക്ടറ ആയിരുന്നു എന്ന് തിരുത്ത അർജുന്റെ മുഖം കണ്ട് ഗൗതം ഞെട്ടി അർജുൻ നീ ക്യാബിന്റെ അകത്ത് കയറിയിരിക്കാൻ നിനക്കാരാണ് അധികാരം തന്നത് മാത്രമല്ല കസേരയിൽ പൊട്ടൻ സെക്യൂരിറ്റി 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 വരും നിന്നെ പുറത്താക്കാൻ സാർ പിണ്ണാക്കാണോ റോഡില് തട്ടുകറ ഇട്ട് നടക്കുന്ന ഇവനെ ബോസ് എന്ന് വിളിക്കാൻ ഈ ഓഫീസ് നടത്തിക്കൊണ്ട് പോകാനുള്ള ഇവനെ പിടിച്ച് നാളെ മുതല് കണ്ടു ഗെറ്റ് ഔട്ട് സർ സർ ഒരു എന്നോട് ക്ഷമിക്കും എന്നോട് ക്ഷമിക്കും അറിയാതെ പറ്റിപ്പോയി എനിക്കറിയില്ലായിരുന്നു സാർ ആരാണെന്ന് തവണത്തേക്ക് ഞാൻ സാറിന്റെ കാല് പിടിക്കാം സാർ പ്ലീസ് ഈ തവണ ഒരാളുടെ ഐഡന്റിറ്റി തന്നെ അവന്റെ സ്റ്റാറ്റസ് ആണെന്ന് പറഞ്ഞില്ലേ എന്റെ ഭാര്യയുടെ അടുത്ത് നിനക്ക് മാപ്പ് തരാൻ എനിക്ക് എങ്ങനെ പറ്റും നീ ഒരു കാര്യം ചെയ്യ ഭാര്യയോട് മാപ്പ് പറ അവളുടെ കാലി വീണ് മാപ്പ് പറ ഞാൻ മാപ്പ് പറഞ്ഞിട്ട് പിന്നെ ഒരു കാര്യം ഇനി നീ എന്റെ ഭാര്യയെ ശല്യം ചെയ്യാനെങ്ങാനും ആ പരിസരത്ത് വന്ന പിന്നെ നിന്നെ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല മനസ്സിലായോ പിന്നൊരു കാര്യം കൂടി നിനക്കിവിടെ ജോലി വേണം എങ്കിലൊരു കാര്യം ചെയ്യും നീ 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 നിന്റെ ഇരിക്കണം ഇവിടെ വെച്ച് കണ്ടതും ഭാര്യയുടെ അടുത്ത് പറയാൻ പാടില്ല അർജുൻ അർജുൻ എന്തിനാണ് ഇത്രയും വലിയൊരു സത്യം ഭാര്യ പ്രയാഗയിൽ നിന്നും താൻ വിചാരിച്ച പോലെ ഒരാളല്ല എന്ന് ഗൗതം മനസ്സിലാക്കിയിരിക്കുന്നു രണ്ടു വർഷത്തിന് മുമ്പ് പ്രയാഗ പഠിച്ച കോളേജിലായിരുന്നു രാജമന്ദിര ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ഉടമയുടെ മകൻ അഭിഷേക് പഠിച്ചിരുന്നത് വലിയ പണക്കാരനായതുകൊണ്ട് തന്നെ അവൻ കോളേജിൽ വിലസി നടക്കുകയായിരുന്നു അവനെ എല്ലാവരും ഭയന്നിരുന്നു ഒരു പണക്കാരന്റെ മകനായതിനുള്ള അഹങ്കാരവും അവനുണ്ടായിരുന്നു പൈസയുടെ അഹങ്കാരത്തിൽ അവൻ കോളേജിനെ വിറപ്പിച്ചു നിർത്തി ഒരു ദിവസം അവന്റെ കണ്ണുകൾ പ്രയാഗയിൽ ഉടക്കി ക്യാൻറ്റീനിൽ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാഗയുടെ അടുത്തേക്ക് അഭിഷേക് വന്നു അതെ ഭ്രാന്താണ് എനിക്ക് നിന്നെ കണ്ട നാൾ മുതൽ നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ െ ഉപേക്ഷിച്ച് ഒരിടത്തേക്കും അവന്റെ ഗുഡ് ബൈ മെസ്സേജ് കണ്ടു അവൾ അവനെ വിളിക്കാൻ ശ്രമിച്ചുവെങ്കിലും നീ വലിയ ഡയലോഗ് അടിച്ചില്ല നിന്റെ വിഷമമൊക്കെ ഞാൻ പുഷ്പം മുല ആശ്വസിപ്പിച്ചു തരാം എന്റെ പൊന്നുമോളെ സത്യത്തിൽ നിന്നെ ഞാൻ രക്ഷിക്കുകയാണ് ചെയ്തത് നീ ഇങ്ങനെ സെന്റി അടിച്ചിരിക്കുമ്പോൾ അവൻ നിന്നെ കളഞ്ഞിട്ട് യു എസിലേക്ക് പോയി നീ അവനെക്കാട്ടിലും കിടലായി കാണിച്ചു കൊടുക്കണം ഉണ്ടാക്കണം അവനൊക്കെ നിന്നെ വെറും ടൈം ആയാണ് കണ്ടിരിക്കുന്നത് ദരിദ്രവാസിയെ നീ പൈസ കൊടുത്ത് പഠിപ്പിച്ചിട്ട് എല്ലാം നേടി അവൻ പോയി അഭിഷേക് ഇങ്ങനെ പറയുന്നത് കേട്ട് അവളുടെ ഇതൊക്കെ വേണേ ഇന്ന് തന്നെ ഞാൻ നിന്നെ നിന്നെ മുന്നിൽ അഭിഷേക് ഞാൻ സ്നേഹിക്കുന്നില്ല അഭ്യാസമായിട്ട് എന്റെ കേട്ടാൽ നീ എന്നെ അടിച്ചു അല്ലടി എന്നാൽ പ്രയാഗ നീ കേട്ടോ എന്നാൽ നീ ചന്തമുള്ള നമുക്ക് ആരുടെങ്കിലും മുന്നിൽ കാണിക്കുന്നുണ്ടെങ്കിൽ അതെന്റെ മുന്നിലായിരിക്കും നീ എന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അടിച്ചല്ലേ ഇതിനുള്ള പണി ഞാൻ തരുന്നുണ്ട് എന്റെ സൗന്ദര്യം ഉണ്ടല്ലോ അതെടുത്ത് ഞാൻ എന്റെ ഷൂസിന്റെ അടിയിലിട്ട് ചവിട്ടി ഞെരിക്കും അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്റെ പേര് അഭിഷേക് എന്നല്ല എല്ലാവരുടെയും മുന്നിൽ വെച്ചായിരുന്നു അഭിഷേക് അങ്ങനെ വെല്ലുവിളിച്ചത് അവൻ പറഞ്ഞാൽ പറഞ്ഞുപോലെ ചെയ്യുന്നവനാണെന്ന് അവിടെ കൂടെ എല്ലാവർക്കും അറിയാമായിരുന്നു പ്രയാഗ എല്ലാവരുടെ മുന്നിൽ അപമാനിക്കപ്പെട്ടു നിന്നു അവൻ പ്രയാഗയ്ക്ക് എന്ത് പണിയാണ് കൊടുക്കാൻ പോകുന്നതെന്ന് അവൾ സ്വയം ചിന്തിച്ചു അന്ന് രാത്രി കോളേജിലെ ഒരു പാർട്ടി നടക്കുകയായിരുന്നു എന്നാൽ പ്രയാഗ അവിടെ പോകാതെ മുറിയിൽ ഒറ്റയ്ക്ക് അന്ന് അവളുടെ ജീവിതത്തിൽ വലിയൊരു ദുരന്തം നടക്കാൻ പോവുകയാണെന്ന് അവൾ അറിഞ്ഞിരുന്നില്ല പെട്ടെന്ന് അവൾക്ക് ഒരു ഫ്രണ്ടിന്റെ കോൾ വന്നു പ്രയാഗ കോളേജിന്റെ ഗ്രൂപ്പ് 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 നോക്കിയോ ഈ പാതിരാത്രി ആരാ കോളേജ് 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 ഒക്കെ ചെക്ക് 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 നീ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത പ്രയാഗ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി അഭിഷേക് പ്രയാഗയുടെ പേഴ്സണൽ വീഡിയോ ഗ്രൂപ്പുകളിലും മറ്റു സോഷ്യൽ മീഡിയ സൈറ്റുകളിലും പ്രചരിപ്പിച്ചു ലോകം മുഴുവൻ അവളുടെ അവളുടെ വീഡിയോനെ പറ്റി പെട്ടെന്ന് തന്നെ വീഡിയോ വൈറലായി ചെയ്തത് അഭിഷേക്

അത് കണ്ടുകൊണ്ടിരുന്നു പെട്ടെന്ന് കോൾ കോൾ വന്നു നീ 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 കണ്ടോ പറ പണി ഫേമസ് ആയില്ലേ ഇങ്ങനെ നിന്റെ ഒരു എത്ര മാത്രം ആഗ്രഹിച്ചു അപ്പൊ നിനക്ക് അഹങ്കാരം അവസാനം നിന്നെ കൊണ്ട് തന്നെ ഞാൻ വിളിപ്പിച്ചില്ലേ പക്ഷെ ഒന്ന് വൈറലായെന്ന് കരുതി എനിക്ക് നിന്നോടുള്ള സ്നേഹമൊന്നും കുറഞ്ഞിട്ടില്ല

ഇനി ചെയ്യും എങ്ങനാണ് ഈ വീഡിയോ ഞാൻ ഇനി ആളുകളോട് അവളുടെ അമ്മയുടെ ദുഃഖം താങ്ങാൻ കഴിഞ്ഞില്ല പല നിന്ന് അവരെ തേടി ലീക്ക് ആയത്മായാളുകൾ അങ്ങനെയൊന്നും ഇല്ല ഹലോ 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 മിസസ് വർമ്മ ഈ ഒരു വീഡിയോയുടെ പേരിൽ അവൾ കുടുംബത്തിലെല്ലാവരുടെയും മുമ്പിൽ തല കുനിച്ച് നിൽക്കേണ്ടി വന്നു അതുപോലെ തന്നെ പാലക്കൽ വീടിന്റെ മുഴുവൻ മാനവും കപ്പലുകയറി ഇവളെ ഇനി ആര് കല്യാണം കഴിക്കും എനിക്ക് ആലോചിച്ചിട്ട് ഒരു എത്തും കിട്ടുന്നില്ല ആളുകൾ എല്ലാരും ഇനി ആര് കല്യാണം കഴിക്കും ഒരുത്തനുണ്ട് അവൻ പ്രയാഗെ വിവാഹം കഴിക്കും പാലക്കൽ ഫാമിലിയുടെ എല്ലാം എല്ലാമായ നീലകണ്ഠൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ മറ്റുള്ളവർക്ക് ഒരു ആശ്വാസമായി കാരണം അദ്ദേഹം ഒന്നും കാണാതെ ഇങ്ങനെയൊന്നും പറയില്ല പറയില്ലെ അവൻ അകത്തേക്ക് കയറി വന്നു സാധാരണക്കാരിൽ സാധാരണക്കാരനായ അർജുനെ അവർക്ക് അത്ര ബോധിച്ചില്ല പതിയെ അവർ മനസ്സിലാക്കി അവൻ ഒരു ചേരിയിൽ ജീവിക്കുന്നവനാണെന്ന് ഇതാണ് അർജുൻ അവൻ പ്രയാഗെ വിവാഹം കഴിക്കാൻ തയ്യാറാണ് അച്ഛാ ഇവിടെ ഇവനെ കൊണ്ടാണോ വിവാഹം കഴിപ്പിക്കുന്നത് നിന്റെ മോൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് നിനക്കറിയാലോ അതറിഞ്ഞുകൊണ്ട് വിവാഹം കഴിക്കാൻ വന്നവനാണിവൻ എന്നിട്ട് അവന്റെ യോഗ്യതയെ പറ്റി ചോദിക്കുന്നു അർജുൻ ഒരു അനാഥനാണ് അവൻ ഓർഫനേജിലാണ് വളർന്നത് അവന്റെ കയ്യിൽ പണമില്ലായിരിക്കാം പക്ഷെ നല്ലവനാണ് വിശ്വസിക്കാൻ കൊള്ളാം ജീവിതകാലം മുഴുവൻ നീലകണ്ഠന്റെ തീരുമാനത്തിന് എതിർവാക്കുണ്ടായിരുന്നില്ല അതുകൊണ്ട് തന്നെ ഇഷ്ടമില്ലാതെ ഇരുന്നിട്ട് കൂടി എല്ലാവരും ആ കല്യാണത്തിന് സമ്മതിച്ചു ഇത്രയും വലിയൊരു ബിസിനസ് ഗ്രൂപ്പിന്റെ അവകാശിയായ പ്രയാഗ ഒരു സാധാരണ തട്ടുകട നടത്തുന്ന അർജുന വിവാഹം കഴിക്കുന്നത് അവർക്ക് സഹിക്കാൻ കഴിയുമായിരുന്നില്ല എന്നാൽ അതിനെ ചോദ്യം ചെയ്യാനുള്ള ധൈര്യം അവിടെ കൂടി ആർക്കും ഉണ്ടായിരുന്നില്ല മാത്രമല്ല പ്രയാഗയ്ക്ക് പറ്റിയ ദുരന്തം എന്താണെന്ന് എല്ലാവർക്കും അറിയാം ഇങ്ങനെ ഒരു തട്ടുകട നടത്തുന്നവനെ ഞാൻ വിവാഹം കഴിക്കുക അമ്മ നടത്തുന്നവനെങ്ങനെ സംസാരിക്കാം ഞാൻ ഞാൻ വരുത്തി തന്നെ ശരിയാക്കാം നീ നീ എന്ത് എന്നാണ് ഈ പറയുന്നത് അവനെ വിളിച്ചല്ലോ എന്തായി എന്നിട്ട് ഇവനെ എന്നല്ലാതെ നിന്റെ മുന്നിൽ മറ്റൊരു വഴിയില്ല അങ്ങനെ മനസ്സിലാ മനസ്സോടെ അവൾ വിവാഹത്തിന് സമ്മതിച്ചു ഇത്രയും വലിയൊരു ബിസിനസ് ഗ്രൂപ്പിന്റെ അവകാശിയുടെ വിവാഹം അവസാനം ഒരു തട്ടികട കച്ചവടക്കാരനുമായി നടന്നു അങ്ങനെ അവൾ അർജുന്റെ ഭാര്യയായി മാറി അങ്ങനെ അവരുടെ ആദ്യ അവളുടെ ബെഡ്റൂമിലേക്ക് വിഷമിച്ചിരിക്കുന്ന ശ്രമിച്ചു പ്രയാഗ നീ നീ ഓക്കേ അല്ലേ അതെ എനിക്ക് എനിക്ക് നിങ്ങളോട് ഒന്നും സംസാരിക്കാനില്ല മുന്നിൽ വെച്ച് നമ്മുടെ കല്യാണം നമുക്കിടയിൽ മറ്റൊന്നുമില്ല നിന്റെ പ്രശ്നം എന്താണെന്ന് എന്നോട് പറ ചെയ്യാൻ പറ്റും ഓ എന്നെ ും നമുക്കിടും നീ നിന്നെ െപ്പറ്റി സ്വയം മനസ്സിലാക്കാൻ നിനക്ക് എന്നെ സഹായിക്കാൻ പറ്റില്ല മനസ്സിലായോ അവൾ മറ്റുള്ളവരോടുള്ള ദേഷ്യം അർജുനോട് തീർത്തു അപ്പോഴാണ് മേശപ്പുറത്തിരിക്കുന്ന പ്രയാഗയുടെ ഫോൺ അവൻ കണ്ടത് അതിൽ അവളുടെ ലീക്ക് വീഡിയോ ഉണ്ടായിരുന്നു സോഷ്യൽ മീഡിയ മുഴുവൻ സ്വന്തം ഭാര്യയുടെ വീഡിയോ ലീക്ക് ആയത് അവൻ അപ്പോഴാണ് അറിയുന്നത് പക്ഷേ അതിനെപ്പറ്റിയൊന്നും ചോദിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലായിരുന്നില്ല അവർ ഇരുവരും ജീവിതം തകർത്തതിലുള്ള സന്തോഷത്തിലായിരുന്നു അഭിഷേക്ക് അവനത് ഒരു ആഘോഷമാക്കി പെട്ടെന്ന് അവനെ ഫോൺ വന്നു സർ ലീക്കായ വീഡിയോ ഇല്ലേ അത് ഡിലീറ്റ് ആയി സാറിന്റെ സാറിന്റെ പേര് വെച്ചാണ് എല്ലാവരും റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് വാട്ട് എല്ലാ അക്കൗണ്ടും ലിസ്റ്റ് ചെയ്തു ഈ വാർത്ത കേട്ടതും തനിക്ക് എവിടെയോ നിന്ന് ഒരു പണി കിട്ടി തുടങ്ങിയെന്ന് അഭിഷേകിന് മനസ്സിലായി അവൻ ഉടനെ തന്നെ അവന്റെ അച്ഛനെ വിളിച്ചു ഡാഡ് നമ്മുടെ നമ്മുടെ എല്ലാം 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 സീസായി ബിസിനസ് തകർന്നു കോടി ഇത് ആരാ ചെയ്തത് പിന്നിൽ പിന്നിൽ ആരാണ് ആരാണ് ഇതിന്റെ പ്രവർത്തിച്ചതെന്ന് അഭിഷേകിന്റെ അഭിഷേകിന്റെ അച്ഛൻ അവനോട് പറഞ്ഞു അയാളുടെ പേര് കേട്ട് മുട്ടിടിക്കാൻ തുടങ്ങി കുറച്ചു കഴിഞ്ഞ് പ്രയാഗയുടെ ഫോണിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നു അതിൽ അവളുടെ വീഡിയോ മുഴുവൻ ഡിലീറ്റായി എന്നാലും ഇതെല്ലാം ആരാ ചെയ്തത് അവൾ അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ വീട്ടിൽ ആരോ കോളിംഗ് വാതിൽ തുറന്നപ്പോൾ അഭിഷേക് കാര്യം ഇനി നീ എന്ത് പ്രശ്നം ഉണ്ടാക്കാൻ ഇവിടെ ജീവിതം വെച്ച് കളിച്ചു മതിയായില്ലേ ആരെങ്കിലും കാണുമ്പോ ഒന്ന് ഇറങ്ങിപ്പോ അറിയില്ലായിരുന്നു എന്റെ ഭർത്താവ് ഇത്രയും ആണെന്ന് ഞാൻ നിന്റെ മുമ്പിൽ കൈകൂപ്പി മാപ്പ് ചോദിക്കുകയാണ് പ്ലീസ് എന്നോട് ക്ഷമിക്കേ നീ എന്തീ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്റെ ലീക്കായ വീഡിയോ ഉണ്ടല്ലോ അത് ഇന്റർനെറ്റിൽ നിന്ന് ഞാൻ മുഴുവൻ ഡെലീറ്റ് ചെയ്തു ഇത് കാരണം എന്റെ കുടുംബം മുഴുവൻ തെരുവിൽ ഇറങ്ങേണ്ടി വന്നു ഇതെല്ലാം ചെയ്തത് ആരാണെന്ന് അറിയാം അവൻ്റെ ഞാനൊരു ഡ്രാമയും ഞാൻ സത്യമാണ് പറയുന്നത് ഇതെല്ലാം ചെയ്യുന്നത് ആരാണെന്ന് അറിയാം നിന്റെ ഭർത്താവാണ് അവനാണ് നിന്റെ ഈ വീഡിയോ മുഴുവൻ ഡെലീറ്റ് ചെയ്യിപ്പിച്ചത് എന്റെ ബിസിനസ് തകർത്തത് അവൾക്കറിയില്ലായിരുന്നു ഒരു തട്ടുകട നടത്തുന്ന യഥാർത്ഥ മുഖം ഒരു തട്ടുകട നടത്തുന്ന അവന് എങ്ങനെയാണ് ഇതെല്ലാം ചെയ്യാൻ ചെയ്യാൻ കഴിയുന്നത് കഴിയുന്നത് നീ ഞാൻ സത്യമാണ് പറയുന്നത് എന്നെ ഒന്ന് വിശ്വസിക്കേ ഇതെല്ലാം ചെയ്തത് നിന്റെ ഭർത്താവാണ് അവനൊരു സാധാരണ തട്ടുകടക്കാരനല്ല അവൻ ഭയങ്കര ആയിട്ടുള്ള ഒരാളാണ് നീ നിനക്ക് വിശ്വാസമാവുന്നില്ലെങ്കിൽ നിന്റെ ഭർത്താവിനോട് തന്നെ നേരിട്ട് ചോദിക്കും അഭിഷേകും പ്രയാഗയും സംസാരിക്കുന്നത് മുഴുവൻ അർജുൻ കേട്ടു പ്രയാഗ ഉടനെ തന്നെ അർജുനോട് അതിനെപ്പറ്റി ചോദിച്ചു അർജുൻ അഭിഷേക് നിനക്ക് ഇതെല്ലാം ചെയ്യാൻ സാധിക്കും അർജുൻ അവൾക്ക് മറുപടി ഒന്നും കൊടുത്തില്ല ഭയന്ന് നിൽക്കുന്ന അഭിഷേകിനെ അവൾ ശ്രദ്ധിച്ചു പ്രയാഗ ഒരിക്കലും അർജുന്റെ ഇങ്ങനെ മുഖം കണ്ടിട്ടില്ല അവൻ എന്തിനാണ് ഇതെല്ലാം അവളോട് മറച്ചു വെച്ചത് ഒരു തട്ടുകട നടത്തുന്ന അർജുൻ എങ്ങനെ ഇത്രയും വലിയൊരു പണക്കാരനായി മാറി പ്രയാഗ സ്വപ്നം കാണുന്നതിനപ്പുറമായിരുന്നു അർജുൻ്റെ അവൻ എന്തിനായിരുന്നു നീലകണ്ഠന്റെ വാക്കുകേട്ട് പ്രയാഗയെ കല്യാണം കഴിച്ചത് എന്തിനാണ് അവൻ പണക്കാരനാണെന്നുള്ള സത്യം അവരോട് എല്ലാവരോടും മറച്ചു വെച്ചത് അതിന് യഥാർത്ഥ കാരണം അറിയണമെങ്കിൽ ഉടൻ തന്നെ ഡൗൺലോഡ് ചെയ്യുക പോക്കറ്റ് എഫ് ലോകം മുഴുവൻ ആവേശത്തോടെ കേട്ട കഥ അർജുൻ ഇനി നിങ്ങൾക്കും സൗജന്യമായി കേൾക്കാം ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് എഫ് എം ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൂ ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ